പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസം വിതരണം നടത്തിയതിൽ വിളറിപൂണ്ടാണ് സി പി എം പ്രവർത്തകർ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അഭിലാഷ് പമ്പയെയും ജനറൽ സെക്രട്ടറി ഷിബു കാരാവള്ളിയെയും ആക്രമിച്ചതെന്ന് ആരോപിച്ച് പത്തിയൂരിൽ ബി ജെ പി പ്രതിഷേധ റാലിയും യോഗവും നടത്തി. സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിച്ച ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ നിർമ്മാണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ എൻ എച്ച് എം ഫണ്ടിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടുന്നുണ്ടെന്നും എന്നാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടത്തിയതെന്നും ബി ജെ പി ആരോപിച്ചു. ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടത്തിയിരുന്നു. ഇതിൽ വിരളി പൂണ്ട സി പി എം പ്രവർത്തകർ ബി ജെ പിയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അഭിലാഷ് പമ്പയെയും ജനറൽ സെക്രട്ടറി ഷിബു കാരാവള്ളിയെയും ആക്രമിച്ചുവെന്നും ബി ജെ പി ആരോപിച്ചു. ഈ ആക്രമണ സംഭവത്തിൽ പ്രതിഷേധിച്ച് പത്തിയൂർ ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും യോഗവും സംഘടിപ്പിച്ചു. പത്തിയൂർ ജംഗ്ഷനിൽ നിന്നും റാലി ആരംഭിച്ച് മലയിൽ ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ആരോഗ്യമന്ദിർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം മേടിച്ചാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവിടെ ബി ജെ പിക്കാർ യാതൊരുവിധ പ്രതിഷേധവും ഉയർത്തിയില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആ ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ മോദിജിയുടെ പടം വെക്കണമായിരുന്നു. എന്നാൽ അതിന്റെ പടം വെച്ചില്ല. ബി ജെ പി ഒരു പ്രതിഷേധവും രേഖപ്പെടുത്തിയില്ല. ഒരു നാടിൽ വികസനം ഉണ്ടാകുമ്പോൾ ആ വികസനത്തോടൊപ്പം ചേർന്ന് നിൽക്കുവാനാണ് ബി ജെ പി ഇവിടെ ശ്രമിച്ചത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്നലെ ആ ആഘോഷ ചടങ്ങിൽ വളരെ സന്തോഷത്തോടു കൂടി പായസ വിതരണമാണ് നടത്തിയത്. ആ കെട്ടിടം നിർമ്മിക്കുന്നതിൽ എൺപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിയപ്പോൾ അതിൽ ഇരുപത്തിരണ്ടര ലക്ഷം രൂപ എൻ എച്ച് എം ഫണ്ടാണ്. ആ ഫണ്ട് മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾ ആ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഇന്നലെ നമുക്കറിയാം, മന്ത്രി സംസാരിച്ചപ്പോൾ, വീണ ജോർജ് സംസാരിച്ചപ്പോൾ ആ ചടങ്ങിൽ വളരെ കൃത്യമായി പറഞ്ഞു, മൂടി വെച്ചുകൊണ്ടാണ് പറഞ്ഞതെന്നേ ഉള്ളൂ. ആരോഗ്യരംഗത്തെ ആരോഗ്യ വകുപ്പിന്റെ മുപ്പത് ലക്ഷം രൂപയുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ അത് സ്പ്ലിറ്റ് ചെയ്യാൻ പറയാൻ തയ്യാറായില്ല ആരോഗ്യവകുപ്പ് മന്ത്രി. ഇവിടെ ഞങ്ങൾ പറയുകയാണ്, ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്, ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എൺപത്തിരണ്ട് ലക്ഷം രൂപയിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എൻ എച്ച് എമ്മിന്റെ ഫണ്ടും ബാക്കി മുഴുവൻ തുകയും പഞ്ചായത്തിന്റെ തനത് ഫണ്ടുമാണ്. കേരള സർക്കാരിന്റെ ഒരു രൂപ പോലും ഇല്ലാതെയാണ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അതിവിടെ ചൂണ്ടിക്കാണിക്കുന്നില്ല.
ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് പായസ വിതരണം നടത്തി ഇവിടുത്തെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള അഭിലാഷ് പമ്പിയുടെയും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഷിബു കാരാവള്ളിയുടെ നേതൃത്വത്തിലാണ് ഇന്നലെ ഇവിടുത്തെ പഞ്ചായത്ത് ഭാരവാഹികൾ പായസ വിതരണം സംഘടിപ്പിച്ചത്. ആ സന്തോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കറിയാം ഇവിടെ എന്താ പ്രചരിപ്പിച്ചത്. ബി ജെ പി പ്രതിഷേധ പ്രകടനം നടത്തുമെന്ന് പറഞ്ഞു. പ്രതിഷേധം ഒന്നും സംഘടിപ്പിച്ചില്ല. വളരെ മാന്യമായി ഒരു സംഘടന എന്ന രൂപത്തിൽ ആ ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ആ ആഘോഷ ചടങ്ങിൽ വെപ്രാളമാണ് ആർക്കുണ്ടായത്? സി പി എമ്മിനുണ്ടായത്, ഇവിടുത്തെ ഭരണസമിതിക്കുണ്ടായത്. എന്തിനാ നിങ്ങൾ ഇത്രയേറെ വെപ്രാളം പിടിക്കുന്നത്? വെപ്രാളം പിടിക്കുവാനുണ്ട് കാരണമുണ്ട്. നിങ്ങൾ കഴിഞ്ഞ അൻപത് വർഷക്കാലങ്ങളായി ഈ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നടത്തുകയാണ് ഇവിടെ ഇടതുപക്ഷം. അൻപത് വർഷക്കാലങ്ങളായി ഭരണം നടത്തുന്നു. ഈ നാടിന് എന്ത് വികസനമാണ് നിങ്ങൾക്ക് നൽകാൻ സാധിച്ചത്? ഈ നാടിൽ എന്തെങ്കിലും ഒരു തൊഴിൽ കൊടുക്കുന്ന, ഈ നാട്ടിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും തൊഴിൽ കൊടുക്കുന്ന ഒരു പദ്ധതി നിങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ സാധിച്ചോ? ഞങ്ങളിവിടെ ബി ജെ പി ചോദിക്കുകയാണ്. നിങ്ങളെ അൻപത് വർഷക്കാലം ഈ പഞ്ചായത്ത് ഭരിച്ചല്ലോ, എന്തെങ്കിലും ഒരു പദ്ധതി, ഒരു തൊഴിൽ കൊടുക്കുന്ന പദ്ധതി ഈ പഞ്ചായത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങൾ എന്ത് വികസനമാണ് ഇവിടെ സംഘടിപ്പിച്ചത്? നിങ്ങൾ എല്ലാ പഞ്ചായത്ത് ഭരണസമിതിയും ചെയ്യുന്നത് പോലെ റോഡുകൾ നന്നാക്കി, ലൈറ്റുകൾ ഇട്ടു. അല്ലാതെ നൂതനങ്ങളായ എന്തെങ്കിലും പദ്ധതി പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചോ? കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരു കാര്യം കൊണ്ടുവരാൻ സാധിച്ചില്ല.
B J P panchayat committee vice president Radhakrishnan Unnithan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിനീഷ് കൈമൾ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ബി ജെ പിയുടെ തെക്കൻ മേഖലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാംദാസ്, ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന നേതാവ് സക്കീർ ഹുസൈൻ, ജില്ലയുടെ വൈസ് പ്രസിഡന്റ് സുനിത രാജു, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബിജു ആമ്പക്കാട്, ബിപിൻ രാജ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ആർ രാജേഷ്, ശ്രീലക്ഷ്മി രാജശേഖരൻ, മഹിളാ മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് അമ്പിളി ബിജു, മഹിളാ മോർച്ച മണ്ഡലം general secretary Anjanamma, B J P panchayat committee secretary Ranjith, ജനപ്രതിനിധികളായ മോളി വടശ്ശേരി, സുരേഷ് ബാബു, രാജീവ് രാമപുരം തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.